ഇനി ഒരു പ്രധാനപ്പെട്ട ഒരു പ്രതികരണം പത്മകുമാർ നേരത്തെ നടത്തിയ ആ പ്രതികരണം ഒന്ന് കേൾക്കാൻ. sabarimala യിൽ നിന്നും സ്വർണം നഷ്ടപ്പെട്ടതിന് തെളിവുണ്ടോ എന്നായിരുന്നു വിവാദത്തിൽ പത്മകുമാറിന്റെ ആദ്യ പ്രതികരണം. ആ പ്രതികരണം ഒന്നുകൂടി കേൾക്കാം.
ബാക്കിയുള്ള ആരെയൊക്കെയാണോ ചോദ്യം ചെയ്യേണ്ടത് അവരെയൊക്കെ ചോദ്യം ചെയ്യട്ടെ. ചോദ്യം ചെയ്തിട്ട് സത്യസന്ധമായിട്ടുള്ള കാര്യം വെളിയിൽ വരണം. എന്തായാലും ഒരു കാര്യം ഞാൻ വീണ്ടും ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. sabarimala യുമായി ബന്ധപ്പെട്ട് ഒരു കഴഞ്ച് പോലും എന്തെങ്കിലും ഒരു മോശത്തരം ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ സത്യസന്ധമായി അന്വേഷണം നടത്തി കുറ്റവാളികളായിട്ടുള്ളവരെ ശിക്ഷിക്കപ്പെടണം എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല.
അപ്പോൾ മുൻ പറഞ്ഞ വാക്കുകളൊക്കെ ബൂമറാങ്ങായി മുൻ പ്രസിഡന്റിന്, ദേവസ്വം പ്രസിഡന്റിന് മുൻപിൽ മാറുകയാണ്. CK Abilal കൂടി ചേരുന്നുണ്ട്. അബിലാൽ, അങ്ങനെ അനിവാര്യമായ ഒരു അറസ്റ്റിലേക്ക് എത്തുമ്പോൾ വലിയ ഞെട്ടലൊന്നുമില്ല ആർക്കും. കാരണം ഇതൊക്കെ പ്രതീക്ഷിച്ചതാണ്. ഈ അന്വേഷണത്തിന്റെ വഴിയെ പത്മകുമാറും ആ വലയിൽ വന്ന് വീഴും. പക്ഷേ വലയിൽ കുടുങ്ങിയിരിക്കുന്നത് ചെറിയ മീനല്ല, വലിയൊരു സ്രാവാണ്. മുൻ Devaswomboard പ്രസിഡന്റാണ്, CPM-ന്റെ മുതിർന്ന നേതാവാണ്. എന്തൊക്കെയാണ് ഇപ്പോൾ അറസ്റ്റിന് ശേഷം ഉള്ള നടപടിക്രമങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
സംഭവങ്ങളെ സംബന്ധിച്ച് കോടതി നേരിട്ട്.
Arrest ചെയ്യപ്പെട്ടു എന്നുള്ളത് APadmakumar ആണെങ്കിൽ സംശയത്തിന്റെ നിഴൽ CPM-ലേക്കും ഇടത് സർക്കാരിലേക്കും എത്തുന്നു എന്നത് തന്നെയാണ് ഈ അറസ്റ്റിന്റെ രാഷ്ട്രീയ മാനം. ഒരു ആളെ പോലും രക്ഷപ്പെടാൻ അനുവദിക്കുകയില്ല, മുഴുവൻ കുറ്റവാളികൾക്കുമെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് പാർട്ടി കേന്ദ്രങ്ങൾക്കും സർക്കാർ പ്രതിനിധികൾക്കും വിശദീകരിക്കാം എങ്കിൽ പോലും ആ വിശദീകരണം കൊണ്ട് ഈ അറസ്റ്റിനെ മൂടിവെക്കാനോ അല്ലെങ്കിൽ ന്യായീകരിക്കാനോ കഴിയുകയില്ല എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വളരെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു ഘടകം കൂടിയാണ്. sabarimala കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷത്തിനും CPM-നും കനത്ത പ്രഹരമായി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മാറാൻ പോകുന്നത് APadmakumar Arrest തന്നെയാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ UDF-ഉം അതോടൊപ്പം തന്നെ NDA-യും വലിയ തോതിൽ പ്രചാരണ വിഷയമാക്കി മാറ്റും. പ്രത്യേകിച്ചും sabarimala കൂടി ഉൾപ്പെടുന്ന പത്തനംതിട്ട ജില്ലയിൽ ഇതിന് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് നിസ്സംശയം തന്നെ പറയാൻ സാധിക്കും. ആദ്യഘട്ടത്തിൽ
ശരി അബിലാൽ.